ബിസ്മില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നഹ്മദുല്ലാഹ വനസ്തഈനുഹു ഫിസ്സറാഇ വല്ലറാഇ വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ഫീ ജമീഇ ഹാലാത്തിനാ വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി ലിമാ യുഖർരിബുനാ ഇലൈഹി വനഊദു ബില്ലാഹി മിൻ ശുരൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഫത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും ഉണർത്തുകയാണ്, പരസ്പരം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഈദിൻ്റെ സുദിനത്തിൽ നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉമ്മത്ത് മുസ്ലിമയെയും മനുഷ്യ സമൂഹത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പെരുന്നാളാണ് ഈദുൽ അദ്ഹ, ബലി പെരുന്നാൾ. പെരുന്നാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജീവിതത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ പ്രഖ്യാപനമാണ്. പെരുന്നാൾ നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ പ്രഖ്യാപനമാണ്. പെരുന്നാൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ അള്ളാഹുവുമായി കൂടുതൽ ചേർത്ത് നിർത്തുന്ന ഒരു സന്ദർഭമാണ്. അയ്യുഹൽ മുഅ്മിനൂൻ യമൻ തുറദ്ദിദൂന ഫി ഹാദിഹിൽ അയ്യാം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യം, അല്ലാഹു അക്ബർ എന്ന തക്ബീർ ആവർത്തിച്ചുരുവിടുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ പെരുന്നാളിന് ഇന്ന് ഉരുവിട്ടിരിക്കുന്ന, ഉരുവിടാൻ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന, ഇനി 3 ദിവസം ഉരുവിട്ടുകൊണ്ടേയിരിക്കാൻ പോകുന്ന തക്ബീർ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞ തക്ബീറാണ്. അത് നമ്മുടെ ഉള്ളകങ്ങളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു വരുന്നതാണ്. അതിനാൽ തന്നെ നമ്മുടെ തക്ബീറുകൾക്ക് കണ്ണുനീരിൻ്റെ അകമ്പടിയുണ്ട്, ഈമാനിൻ്റെ വൈകാരികതയുണ്ട്, അള്ളാഹുവിനെ കുറിച്ച ബോധത്തിൻ്റെ ചൂടും ചൂരുമുണ്ട്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, ഇത് നമ്മുടെ അള്ളാഹുവാണ് ഏറ്റവും മഹത്വമുള്ളവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ഹുവ നിദാഉൽ ഫിത്ര, ഇത് നമ്മുടെ പ്രകൃതത്തിൽ, നമ്മുടെ മനുഷ്യ പ്രകൃതത്തിൽ തന്നെയുള്ള ഒരു കാഴ്ചപ്പാടാണ്. സമി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുനാദിയൻ യുനാദി, വിളിച്ചു പറയുന്നയാൾ വിളിച്ചു പറയുന്നത് പ്രവാചകൻ കേട്ടു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമ്മൾ ഉയർത്തുന്ന ഈ ഇതേ തക്ബീർ അള്ളാഹുവിന്റെ മലക്ക് വിളിച്ചു പറയുന്നത് റസൂൽ കേൾക്കുകയാണ്. ഫഖാല, അത് കേട്ടപ്പോൾ റസൂൽ പറഞ്ഞു, അലൽ ഫിത്ര, ഇത് നമ്മുടെ പ്രകൃതത്തിലുള്ളതാണ്. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവിന് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ജീവിതത്തിന്റെ ഓരോ നിമിഷവും കൊണ്ടുപോകേണ്ടത് എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ശുദ്ധ പ്രകൃതത്തിൽ, കൊടും കുറ്റവാളിയുടെ പോലും പ്രകൃതത്തിലുള്ളതാണ്. ആ പ്രകൃതത്തിൽ നിന്ന് നാം തിരിഞ്ഞു മറിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നമ്മുടെ പ്രകൃതം അതാണ്. നഅം ഫൽ ഫിത്രത്തു സവിയ്യ, നമുക്കറിയാം അള്ളാഹുവാണ് വലുതെന്ന്. ആ വലുപ്പത്തിന് പറ്റാത്ത ജീവിതം ചില വേളകളിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്നുണ്ടെങ്കിലും നമുക്കറിയാം അള്ളാഹുവിൻ്റെ മഹത്വം. അവൻ അൽ കബീറുൽ മുത്തആൽ, അത്യുന്നതനും മഹോന്നതനുമായ നാഥനാണവൻ. ഇത് നമ്മൾ ഈ ഇന്ന് ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന തക്ബീർ അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു കൽപ്പിച്ച തക്ബീറാണ്. അമറ നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുകബ്ബിറഹു വയുമജ്ജിദഹു. അള്ളാഹുവിനെ തക്ബീർ ചെയ്യാൻ, അവനെ മഹത്വപ്പെടുത്താൻ ഖുർആനിൽ അള്ളാഹു പറഞ്ഞില്ലേ, വറബ്ബക ഫകബ്ബിർ, താങ്കളുടെ നാഥനെ താങ്കൾ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. വകബ്ബിർഹു തക്ബീറ, മഹത്വത്തിന്റെയും ആദരവിന്റെയും വിഷയത്തിൽ അറബികളുടെ അടുക്കൽ ഏറ്റവും ആഴമുള്ള പദമാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്. സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കണം, നമ്മൾ ഈ പറയുന്ന തക്ബീറിന്റെ നാഥൻ, അനാഥന്റെ ഒരു കനിവ് നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ, നമ്മുടെ മക്കളിലില്ലെങ്കിൽ, നമ്മുടെ കുടുംബത്തിലില്ലെങ്കിൽ, ഉമ്മത്ത് മുസ്ലിമയിലില്ലെങ്കിൽ, മനുഷ്യ സമൂഹത്തിലില്ലെങ്കിൽ പിന്നെ നമുക്കെന്താണ്? നമ്മൾ ആരാണ്? നമുക്കൊരു നിമിഷം ഒരു കാലടി മുന്നോട്ട് വെക്കാൻ നമ്മുടെ നാഥനെക്കുറിച്ച് ഈ ഒരു വികാരമില്ലെങ്കിൽ സാധിക്കുമോ എന്ന് ആലോചിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂ. അള്ളാഹു നമ്മെ കൈവിട്ടാൽ പിന്നെ ആരാണ് നമുക്കുള്ളത്? നിസ്സഹായനായ മർദ്ദിതന്റെ പ്രാർത്ഥന കേൾക്കുന്നതും പീഡയകറ്റുന്നതും ആരാണ് എന്ന് ഖുർആൻ ചോദിക്കുമ്പോൾ, നമ്മൾ ഇന്നിവിടെ ഈ പെരുന്നാളിനിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഉമ്മത്തിന്റെ വേദന, ഉമ്മത്തിന്റെ നിസ്സഹായത എന്ന് പറയുന്നത് ചോരയേറ്റിക്കൊണ്ടിരിക്കുന്ന എന്താണ് എന്ന് നമുക്കറിയാം.
അള്ളാഹു ഒരു നിമിഷം വിചാരിച്ചാൽ ഈ പീഡകളൊക്കെ മാറി ഒരു പുതിയ പ്രഭാതം പിറക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിസ്സഹായനായ മർദ്ദിതന്റെ പ്രാർത്ഥനക്കും അള്ളാഹുവിനുമിടയിൽ മറയില്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അയ്യുഹദ്ദാക്കിറൂനൽ മുകബ്ബിറൂൻ. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്നവരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ തക്ബീർ മുഴക്കിക്കൊണ്ടിരിക്കുന്നവരെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ മുഴക്കിക്കൊണ്ടിരിക്കുന്ന തക്ബീർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ, ഒരു വിശ്വാസിയുടെ, ഉമ്മത്ത് മുസ്ലിമയുടെ ജീവിതത്തിന്റെ സംസ്കാരമാണ്, നമ്മുടെ ജീവിതത്തിന്റെ മുദ്രയാണ്, നമ്മുടെ ജീവിതത്തിന്റെ അടയാളമാണ്. ആ നിലക്ക് അള്ളാഹുവിൽ നിന്ന് നമ്മെ അകറ്റിക്കൊണ്ടിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനേക്കാളൊക്കെ മഹത്തായതാണ് നമ്മൾ ഇന്ന് മുഴക്കിയിരിക്കുന്ന ഈ തക്ബീർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ തക്ബീറിനോട്, ആ തക്ബീറിന്റെ നാഥനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ സുപ്രധാനമായ പലതിലേക്കും പ്രവേശിക്കുന്നത് ഈ തക്ബീറിലൂടെയാണ്. ബാങ്ക് അങ്ങനെയാണ്. നമസ്കാരത്തിലേക്കുള്ള പ്രവേശന കവാടമായ ബാങ്ക് കുറിച്ച് നമുക്കറിയാം. അതിലൂടെയാണ് നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. നമസ്കാരത്തിൽ നമ്മൾ ചലിക്കുന്നത് ഓരോ റക്അത്തിലേക്കും ഓരോ അടുത്ത പ്രവർത്തനത്തിലേക്കും നമസ്കാരത്തിൽ നമ്മൾ പ്രവേശിക്കുന്നത് നമ്മുടെ തക്ബീറുകളിലൂടെയാണ്. എന്താണ് തക്ബീറിന്റെ അർത്ഥം? തക്ബീറിന്റെ അർത്ഥം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ നാഥനും നമ്മുടെ സംരക്ഷകനുമാണ് എന്ന പ്രഖ്യാപനമാണ്. ഖുൽ മൻ യുനജ്ജീകും മിൻ ളുലുമാത്തിൽ ബർരി വൽ ബഹ്രി, കടലിന്റെയും കരയുടെയും ഇരുട്ടുകളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതാരാണ് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. തദ്ഉനഹു തളർറുഅൻ വഖുഫിയതൻ ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ. വന്നു ഭവിച്ചിരിക്കുന്ന ഈ ആപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയാണെങ്കിൽ ഞങ്ങൾ നന്ദിയുള്ളവരായിക്കൊള്ളാം എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു മനസ്സുണ്ടല്ലോ, മനുഷ്യന്റെ ഒരു മനസ്സുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അത്തരം അപകടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, നിങ്ങളെ കാത്തിരിക്കാൻ പോകുന്ന വിധികളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ പോകുന്നതാരാണ് എന്ന് ഖുർആൻ ചോദിക്കുമ്പോൾ ഖുർആൻ തന്നെ മറുപടി പറയുന്നത് ഖുലില്ലാഹു യുനജ്ജീകും മിൻഹാ, അള്ളാഹുവാണ് നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. വമിൻ കുല്ലി കർബിൻ സുമ്മ അൻതും തുശ്രികൂൻ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നവനാണ്. പക്ഷെ നിങ്ങൾ പുറംതിരിഞ്ഞു പോവുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ മറക്കുകയാണ്. ഈ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അതിൻ്റെ ആത്മാവിനെ മറന്നു പോവുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഫകബ്ബിറൂഹു കസീറൻ, നമ്മുടെ നാവുകൾ കൊണ്ടല്ല, നമ്മുടെ മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. വഅല്ലിമൂഹു കസീറൻ, അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. കമാ തഫല്ലല കസീറൻ, ആ നാഥൻ ഒരുപാട് അനുഗ്രഹിച്ചവരാണ് നമ്മൾ. വജാദ കസീറൻ, ഒരുപാട് ഉദാരത നമ്മോട് ചെയ്തവനാണവൻ. വ അഅ്താ കതീറൻ, ഒരുപാട് നൽകിയവനാണവൻ. ഈ നൽകിയതിന്റെ കാലത്ത് ജീവിതത്തിന് ഒരിക്കൽ പോലും അതൊന്നും തിരിച്ചെടുക്കാത്ത നാഥനാണവൻ. നമ്മുടെ ആരുടെയെങ്കിലും എന്തെങ്കിലും അവൻ തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലും വളരെ മൃദുവായി വേദനിപ്പിക്കാതെ സ്വബ്ർ നൽകി ആണ് തിരിച്ചെടുത്തിട്ടുള്ളത് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ അനുഗ്രഹീത ദിനങ്ങളിൽ നാം ധാരാളമായി തക്ബീർ മുഴക്കുക, അള്ളാഹുവിലേക്ക് വളരെയധികം ചേർന്ന് നിൽക്കുക, നമ്മെ അതിലൂടെ നമ്മുടെ റബ്ബിങ്കലേക്ക് ചേർത്ത് കെട്ടുക. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയാണെങ്കിൽ, അവനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ തഖ്വയുടെ അടയാളമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഈ ഉന്നയിക്കുന്ന, ഈ മുഴക്കുന്ന തക്ബീർ എന്ന് പറയുന്നത് ഒരു പൈങ്കിളി വാക്കല്ല, നാവ് കൊണ്ട് പറഞ്ഞു പോകേണ്ട ഒരു വാക്ക് മാത്രമല്ല. നിങ്ങൾ ഏത് സന്ദർഭത്തിൽ അത് ഉച്ചരിച്ചാലും അത് ആത്മാവുള്ളതാവുക, അത് ഹൃദയത്തിൽ തട്ടിയാവുക, അതിന് ശക്തിയുണ്ടാവുക. എങ്കിൽ ദുനിയാവിൽ തന്നെ അങ്ങനെ ആത്മാവുള്ള ഒരു തക്ബീറാണ് നാം മുഴക്കുന്നതെങ്കിൽ എൻ്റെ വ്യക്തി ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, നമ്മുടെ ലോകത്ത് ആ തക്ബീർ വലിയ പ്രതികരണങ്ങൾ ഈ ദുനിയാവിൽ തന്നെ ഉണ്ടാക്കും, ഫലങ്ങൾ ഉണ്ടാക്കും. ആ തക്ബീറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അത് സ്വർഗം വരെ നീളുന്ന ഒരു തക്ബീറായിട്ട് മാറും. ഫമൻ കബ്ബറ റബ്ബഹു ബുശ്ശിറ ബിൽ ജന്ന. ആര് നമ്മൾ ഇന്ന് മുഴക്കിയ ഈ തക്ബീർ സുന്ദരമായിട്ട് മുഴക്കിയോ അവൻ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടും. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ കബ്ബറ മുകബ്ബിറുൻ ഖത്തുൻ ഇല്ലാ ബുശ്ശിർ. ഇവിടെ തക്ബീർ മുഴക്കിയ ഒരു മുഅ്മിനും തക്ബീർ മുഴക്കിയിട്ടില്ല അള്ളാഹുവിന്റെ മലക്കുകളാൽ, നമ്മുടെ റബ്ബിനാൽ, നമ്മുടെ പ്രിയപ്പെട്ട റസൂലിനാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടല്ലാതെ. ഖീല യാ റസൂലല്ലാഹ് ബിൽ ജന്ന, സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടല്ലാത്ത തക്ബീർ മുഴക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ സഹാബിമാര് ചോദിച്ചു, സ്വർഗത്തെ കൊണ്ടാണോ അള്ളാഹുവിന്റെ റസൂലെ? ഖാല നഅം, അതെ, സ്വർഗത്തെ കൊണ്ടാണ്. അതുകൊണ്ട് ഫകബ്ബിറുല്ലാഹ ഫിസ്സബാഹി വൽ മസാ, പ്രദോഷത്തിലും പ്രഭാതത്തിലും നമ്മൾ ഇനിയുള്ള ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സായം സന്ധ്യകളിലും തക്ബീർ മുഴക്കിക്കൊണ്ടിരിക്കുക. തക്ബീർ മുഴക്കുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു സംസ്കാരമാണ് എന്ന് ഞാൻ പറഞ്ഞു. അള്ളാഹുവിനെ ഉയർത്തി നിർത്തി അള്ളാഹുവിലേക്ക് ചേർന്ന് നിന്ന് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഈമാനിന്റെയും തഖ്വയുടെയും പരലോകബോധത്തിന്റെയും സ്വർഗത്തിന്റെയും നരകമുക്തിയുടെയും ഒക്കെ ഒരു വൈകാരികതയാണ് അത് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഓരോ ഘട്ടത്തിലും അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു സംസ്കാരമാക്കിയിട്ട് മുമ്പോട്ട് പോകാൻ നമ്മൾ സാധിക്കുക. കബ്ബിറൂഹു ഇൻദ കുല്ലി ഹാജത്തിൻ വ ദുആഇൻ, ഓരോ ആവശ്യമുള്ള സമയത്തും നിങ്ങളുടെ പ്രാർത്ഥനയായി, നിങ്ങളുടെ തേട്ടമായി ഈ തക്ബീർ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുക. എങ്കിൽ കബ്ബിറൂഹു തുഖ്ല ഹവായിജുക്കും, നിങ്ങളുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. വതുയസ്സറു ഉമൂറക്കും, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് എളുപ്പമാക്കപ്പെടും.
എല്ലാവർക്കും ഈദാശംസകൾ നേരുകയാണ്. ഈദ് എന്ന് പറയുന്നത് ഇബാദത്ത് ആയിരിക്കെ തന്നെ, നമ്മൾ നമസ്കരിച്ച നമസ്കാരവും ഇനി നടത്താൻ പോകുന്ന ബലിയുമായിരിക്കെ തന്നെ അത് സന്തോഷവും ആഹ്ലാദവും കൂടിയാണ് എന്ന് നാം തിരിച്ചറിയണം. ഒരു വരണ്ട ദീനല്ല അള്ളാഹുവിൻ്റെ ദീൻ. സലാത്തും ഉദ്ഹിയത്തും നിർവഹിക്കുന്ന നമ്മൾ തന്നെയാണ് മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്നത്, കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നത്, സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, മഹാനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിയുടെ മാതൃക പിന്തുടർന്നാണ് നാം ആത്മസമർപ്പണത്തിന്റെ ഭാഗമായി ഉലുഹിയത്ത് നിർവഹിക്കുന്നത്. അതേ ആത്മസമർപ്പണത്തിന്റെ ഭാഗമായിട്ട് ലോകത്ത് ത്യാഗത്തിന്റെ പുഴകൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ ചേർത്ത് നിർത്താൻ കൂടി ഈ തക്ബീറും ഈ ഈദും ഈ ഉലുഹിയത്തുമൊക്കെ നമ്മെ പ്രചോദിപ്പിക്കേണ്ടതുണ്ട് എന്നുകൂടി സ്നേഹത്തോടു കൂടി ഉണർത്തുവാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. സഹോദരന്മാരെ, ഈദിന്റെ ഈ ദിനത്തിൽ നാം നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തുക, നമ്മുടെ ഇണകൾക്ക് നാം ആശ്വാസവും ആദരവും സ്നേഹവും പകരുക, നമ്മുടെ മാതാപിതാക്കൾക്ക് നാം ഹൃദയത്തിന്റെ കുളിര് നൽകുക, അയൽവാസികളെ കരുതലില്ലാതെ നമ്മുടെ കൂടെ നിർത്തുക, അവരോട് വിട്ടുവീഴ്ച ചെയ്യുക, നമ്മുടെ സമൂഹത്തിന് നാം സമാധാനവും കുളിരും സന്തോഷവും പകർന്നു നൽകുക, ദരിദ്രരെ, രോഗികളെ, നിരാലംബരെ നമ്മൾ ഓർക്കുക. സർവോപരി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഭാഗമായി എന്നതിന്റെ പേരിൽ രക്തപ്പുഴ ഒഴുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മർദ്ദിതരായ സഹോദരങ്ങളെ ഹൃദയം കൊണ്ട് നാം ഹഗ് ചെയ്യുക, അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. പിടഞ്ഞു വീഴുന്ന ഈ പെരുന്നാളിന്റെ ദിനത്തിലും ചോരവാർന്ന് പിടഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ആർത്തട്ടഹസിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പത്തെ നമ്മൾ ഓർമ്മിക്കുക. പിടഞ്ഞു വീഴുന്ന ആ സമൂഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ആ കുഞ്ഞുമക്കളെയും സഹോദരന്മാരെയും ഓർത്ത് ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കാതെ ഈ ഈദ് തീർന്നു പോകാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അത്രയെങ്കിലും ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം ചെയ്തെന്ന് ഈ കാലത്ത്, ഈ കാലം കടന്നു കഴിഞ്ഞു പോയതിനു ശേഷം അള്ളാഹുവിങ്കലെത്തുമ്പോ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു ഈദായിട്ട് നമ്മുടെ ഈ ഈദ് മാറട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിന് സ്തുതി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇരിക്കുന്നത് പോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുഞ്ഞുമക്കളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈദിൻ്റെ ആത്മാവും തക്ബീറിൻ്റെ ഈമാനികമായ കരുത്തും ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ഉമ്മത്തിനെയും മനുഷ്യ സമൂഹത്തെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഈ ഇരിക്കുന്നത് പോലെ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. റബ്ബുൽ ആലമീനായ നാഥ, അറഫയുടെ ദിനത്തിൽ നരകമുക്തരാക്കപ്പെട്ട ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടപ്പെട്ട മക്കയുടെ മണ്ണിൽ, അറഫയുടെ മണ്ണിൽ ഇന്ന് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിന്നതിന്റെ പേരിൽ, ആ ഈമാനിനോട് ചേർന്ന് നിന്നതിന്റെ പേരിൽ നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിച്ച പെരുന്നാളുകാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മർദ്ദിതരായ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ വിജയിപ്പിക്കണമേ തമ്പുരാനെ. ചോര വാർന്നുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യർക്ക് നീ കരുത്ത് നൽകണമേ തമ്പുരാനെ. അവരുടെ ചോര ഇങ്ങനെ വാർത്തിക്കൊണ്ടിരിക്കുന്ന ദുശക്തികളെ നീ പരാജയപ്പെടുത്തണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത് ത്വയ്യിബ സറാഹും വജ്അൽ ജന്നത മഅവാഹും. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ ആതിക റികാബനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.